ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇക്ബാൽ. ഇന്ന് നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അധികം ചെയ്യുന്നത് ഫർണിച്ചർ ഷോപ്പിന്റെ വീഡിയോസാണ്. അപ്പോൾ അതിൽ കമന്റ് ആയിട്ട് പല കസ്റ്റമേഴ്സും കമന്റ് ആയിട്ട് വാട്സപ്പിലൊക്കെ നമുക്ക് എൻക്വയറി ചെയ്യാറുണ്ട്, ഇതിലും കുറച്ചുകൂടി വില കുറഞ്ഞിട്ട് എവിടെ നിന്ന് കിട്ടും.
ഇത് കിട്ടും
ഇപ്പോൾ എസ്പെഷ്യലി സോഫ ഒക്കെ ആണെങ്കിൽ അധിക പേരും ചോദിക്കുന്ന. അപ്പോൾ നമ്മളിന്ന് ഒരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. ക്യൂൺ ഫർണിച്ചർ എന്നാണ് ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിന്റെ പേര്. ഇവിടെ എന്താ നിങ്ങൾക്ക് ഗുണമെന്ന് വെച്ചാൽ നമ്മൾ കാണിച്ചിരിക്കുന്ന ഓരോ ഫർണിച്ചർ ഷോപ്പുകളും ഉണ്ടല്ലോ, അപ്പോൾ അവിടേക്കൊക്കെ ഫർണിച്ചർ സപ്ലൈ ചെയ്യുന്ന ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിലാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു ബെനിഫിറ്റ് കൂടി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതായത് All Kerala delivery provide ചെയ്യുന്നുണ്ട് അല്ലേ?
wholesale റേറ്റിൽ.
ഹോൾസെയിൽ റേറ്റിൽ All Kerala delivery ഇവിടുന്ന് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിന്റെ വീഡിയോസാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് നമ്മളെ കൂടെ ഷോപ്പിന്റെ മാനേജർ ഉണ്ട്. പേരെന്തായിരുന്നു?
ഷഫീഖ്.
ഷഫീഖ് അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് നോക്കാം. ഇവിടെയുള്ള ഒന്ന് രണ്ട് മോഡൽസിന്റെ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നതായിരിക്കും. പിന്നെ ഇവരെ ക്വാളിറ്റി കാര്യങ്ങൾ, അതായത് എന്തൊക്കെ രീതിക്കുള്ള റോ മെറ്റീരിയൽസ് ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്, ആ രീതിക്കുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കവർ ചെയ്യാം.
നമുക്ക് നോക്കി പറയാം.
ഓക്കെ, അപ്പോൾ നമുക്ക് വേറെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു ഏരിയ ഇങ്ങനെ ഒരു അലങ്കോലായി കിടക്കുന്ന നോക്കണ്ട, കാരണം ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഇത് ഉണ്ടാവും.
അതിൻ്റെതായിട്ട്.
ഓക്കെ, ഇപ്പോൾ ഈ സോഫാസ് എന്ന് പറഞ്ഞപ്പോൾ നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ വേണ്ടിയിട്ട് ചെയ്യുന്ന പണി ചെയ്തുകൊണ്ടിരിക്കുന്ന മോഡലാണല്ലേ?
അതെ, ഇതിപ്പോൾ ഒരു കസ്റ്റമർക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത് ഞങ്ങൾ ഒരു കസ്റ്റമർ കോണ്ടാക്ട് ചെയ്തു.
ഓക്കെ, ആ ഓക്കെ, ആ ഓക്കെ,
അങ്ങനെ അവരുടെ വീട്ടിൽ പോയി ഞങ്ങൾ അവർ കുറേ ഓപ്ഷൻസ് കാര്യങ്ങൾ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ഓക്കെ ഓക്കെ,
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സോഫയിൽ ചെയ്യുമ്പോൾ നമ്മളെ വീട്ടിൽ ആ ഒരു ഏരിയക്ക് പറ്റിയ ഏറ്റവും അനുയോജ്യമായ സോഫ.
ആ അതെ അതെ അതെ
ഇപ്പോൾ ഓരോ വീടിനും ഓരോ രീതിയിലുള്ള സോഫകളായിരിക്കും വരിക.
അതെ അതെ ആ ആ
അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, വീട്ടിൽ പോവും, അളവെടുക്കും, അവിടേക്ക് ഏറ്റവും അനുയോജ്യമായ സോഫ ഏതാണോ ആ മോഡൽസ് അവർക്ക് സജസ്റ്റ് ചെയ്യും.
അത് ആ ഓക്കെ ഓക്കെ
അതിന്ന് ഒരു ഓപ്ഷൻ അവർ സെലക്ട് ചെയ്യുന്നതാണ്.
ഓക്കെ
അതേപോലെ ഈ ഒരു കസ്റ്റമർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഇത്.
മോഡലാണല്ലേ അത്? ഓക്കെ ഓക്കെ, ഇതിപ്പോ ഇങ്ങനെ 3 and 2 വരുന്നല്ലേ? 5 സീറ്റ് വരുന്നത്.
അതെ, 5 സീറ്റർ വരുന്ന
ഓക്കെ, അപ്പോൾ ഇവർ ഈ ഒരു ഇവരൊരു എന്താ പറയുക, ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇവർ ഡയറക്റ്റ് നിങ്ങളെ വീട്ടിൽ വന്നിട്ട് അളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് അഡ്വൈസ് ചെയ്യും അല്ലേ? അതായത് നിങ്ങൾക്ക് നിങ്ങളെ വീടിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കി ആപ്റ്റ് ആയിട്ടുള്ള സോഫ ഏതാണ് അത് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഡയറക്റ്റ് ആയിട്ട് മാനുഫാക്ചറിങ്.
അഡ്വൈസ് ചെയ്ത് ഏത് ഓപ്ഷൻ നേരിട്ട് കണ്ട് ഏത് മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ അതിനനുസരിച്ച് മെറ്റീരിയൽസ് ബാക്കിയുള്ള കാര്യങ്ങളും കാണിച്ചു തരാം.
ആ ആ അതെ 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 ആ ഓക്കെ, കാരണം പല രീതിക്കുള്ള ഡിഫറൻസ് ഉണ്ടാവും. ഇപ്പോൾ സോഫയിൽ ഇപ്പോൾ നമ്മൾ ഓരോന്നിന്റെയും പ്രൈസ് പറയാത്ത തന്നെ അതുകൊണ്ട് റീസണാണ്.
അതന്നെ
കാരണം എന്താ വെച്ചാൽ അതിന്റെ ക്ലോത്ത് യൂസ് ചെയ്യുന്ന ക്ലോത്ത് വ്യത്യാസം ഉണ്ടാവും, ഉള്ളിൽ യൂസ് ചെയ്യുന്ന സ്പ്രിങ് വ്യത്യാസം ഉണ്ടാവും, മെറ്റീരിയൽ അതിൽ വുഡ് വ്യത്യാസം ഉണ്ടാവും, അങ്ങനെ എല്ലാ വ്യത്യാസം ഉണ്ടാവും.
ഫോം
അപ്പോൾ അതിനനുസരിച്ച് അതിന്റെ വിലയിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഏതാണോ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റും. പിന്നെ ഡെലിവറിന്റെ നമ്മൾ പറഞ്ഞല്ലോ, All Kerala ഡെലിവറി ഒരു ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒന്ന് കുറച്ചുകൂടി ഒന്ന് ക്ലാരിറ്റി കൊടുക്കാൻ പറ്റും.
നമുക്ക് Kozhikode ആണെങ്കിൽ ഫ്രീ ഡെലിവറിയും, Kozhikode ഇൻ്റെ പുറത്താണെങ്കിൽ ഡെലിവറി കൊടുക്കുന്നുണ്ട്, പക്ഷേ അതിന് ചെറിയൊരു ചാർജ് വരും
ഓക്കെ, ഡെലിവറി ചാർജും ഉണ്ടാവും അല്ലേ? ചാർജ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എൻ്റെ കാലിക്കറ്റിൽ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ഉണ്ടാവും, ഹോം ഡെലിവറി ഉണ്ടാവും. പിന്നെ ബാക്കിയുള്ള ഡിസ്ട്രിക്റ്റിലോട്ടാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഡെലിവറി ചാർജും കൂടി അതിൻ്റെ കൂടെ വരും.
നമുക്ക്.
ഓക്കെ, പിന്നെ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് എന്താ, അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു സർവീസ് പറഞ്ഞല്ലോ, പോയി അളവും കാര്യങ്ങളൊക്കെ എടുക്കും എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞല്ലോ.
ഓക്കെ,
അതേപോലെ തന്നെ ഇപ്പോൾ ഒരു കസ്റ്റമർ നിങ്ങൾക്കൊരു ഡിസൈൻ കാണിച്ചു തരാണ്, ഒരു സോഫയുടെ ഡിസൈൻ കാണിച്ചു തരാണ്, ആ ഡിസൈനിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് ആ ഡിസൈനിൽ ചെയ്തിട്ടേ നമ്മൾ ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്താ വെച്ചാൽ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ്.
ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ആ ആ ഓക്കെ, അതെ അതെ.
അവിടെ പോയി കസ്റ്റമർക്ക് ഏത് രീതിയിലുള്ള മോഡലാണോ വേണ്ടത്, ഏത് കളറാണോ വേണ്ടത്, അതിനനുസരിച്ച് നമ്മൾ ചെയ്യും.
ആ ആ ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ മെയിനായിട്ട് ഒരു റൂമിൻ്റെ ഒക്കെ Interior എടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ കർട്ടണുമായിട്ട് ഏറ്റവും മാച്ചായുള്ള രീതിയിൽ ആ തീമാണ് എല്ലാവരും നോക്കുന്നത്.
ഓക്കെ. ആ ആ അതെ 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 അതെ.
ആ തീമിനനുസരിച്ച് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഞങ്ങൾ മൂന്നാല് ഓപ്ഷൻ സജസ്റ്റ് ചെയ്യും.
ആ ഓക്കെ,
അതിൽ കസ്റ്റമർക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം.
സെലക്ട് ചെയ്യാൻ പറ്റൂല. ഓക്കെ ഓക്കെ, ആ രീതിക്കാണ് കാര്യങ്ങൾ വരുന്നത്.
ഇതിലൊന്ന് ഇരുന്ന് നോക്കിയോളൂ.
ഓ, അത്യാവശ്യം നല്ല കുഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇത് നമ്മൾ premium കാറ്റഗറിയിൽ ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്ന ഒരു കസ്റ്റമർ വീട്ടിൽ പോയി അവരെ ഇഷ്ടത്തിനനുസരിച്ച് ആ ഒരു തീമിലേക്ക് മാച്ച് ആവുന്ന രീതിയിലുള്ള ഒരു കളർ എടുത്ത് അവിടെ നമുക്ക് ഈ കോർണർ സോഫേൻ്റെ കാട്ടിയും നന്നായി ചേരുന്നത് 3+2 എന്നുള്ളതാണ്.
ഓക്കെ, ആ ചെയ്താണല്ലേ. ആ ആ ഓക്കെ,
അപ്പോൾ ആ ഒരു ഓപ്ഷനിൽ നമ്മൾ സെറ്റ് ചെയ്താണ്. അതാ പറഞ്ഞ വീട്ടിൽ വന്നിട്ട് ഏറ്റവും ബെറ്റർ ഏതാണോ അതെ കസ്റ്റമറിന് ഇഷ്ടത്തിനനുസരിച്ച്.
ആ ഓക്കെ, സജസ്റ്റ് ചെയ്യുന്നുള്ളല്ലേ. ആ ഓക്കെ ഓക്കെ,
ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരുന്നത് പോക്കറ്റ് സ്പ്രിങ്ങും അതുപോലെ ഡ്യൂറോഫ്ലെക്സിൻ്റെ 32 ഡെൻസിറ്റി ഫോമാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ ഓക്കെ,
ഫോമും മറ്റു കാര്യങ്ങളും എല്ലാവരും ഡ്യൂറോഫ്ലെക്സ് എന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്കിവിടെ മെറ്റീരിയൽ ഉണ്ട്.
ആ അതെ, അതിന്റെ ക്വാളിറ്റി മനസ്സിലാവില്ല.
അതെ, നമ്മൾ ഉള്ളിൽ ഏതോ ഫോം യൂസ് ചെയ്യുന്നതെന്ന് അറിയില്ല, പക്ഷെ നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വന്ന് കണ്ട് നമുക്ക് ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ അതെ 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 അതെ, കാണാൻ പറ്റും. അതെ, നമ്മൾ ആ മെറ്റീരിയൽ അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. മാനുഫാക്ചറിങ് യൂണിറ്റ് നമുക്ക് അതൊരു ഗുണമാണ് അല്ലേ.
ഗുണം മെറ്റീരിയൽ ഉള്ളിൽ എന്തൊക്കെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ.
ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ ഉപയോഗിക്കുന്നുള്ളത് നമുക്ക് നേരിട്ട് കണ്ടറിയാൻ പറ്റും. അതെ അതെ,
ഇത് ബാക്കിൽ വരുന്ന ഡെക്രോൺ ആണ് റിലയൻസിന്റെ.
ഡെക്രോൺ അല്ലേ.
പിന്നെ ഈ ക്ലോത്തിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്.
ആ
നമുക്ക് വെള്ളമൊക്കെ ഇപ്പൊ എല്ലാ വീട്ടിൽ പോയാലും കസ്റ്റമർ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു ഇതെന്ന് വെച്ചാൽ മക്കൾ വെള്ളം ഒഴിക്കുക, അത് ഇറങ്ങി പോവുക, അങ്ങനെയാണ് പല സോഫയ്ക്കും ഇത് വരുന്നത്.
ആ അതെ, ആ കംപ്ലൈന്റ് വരുന്നത്. ആ
അപ്പോൾ ഇതിൽ വെള്ളം ആയാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും.
ആ
പക്ഷെ റെക്സിനും അല്ല, ഫാബ്രിക്കിൽ നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും.
ഓ, അങ്ങനെ ഉണ്ടല്ലേ, ഇങ്ങനെ തുടച്ചെടുക്കാൻ പറ്റില്ല. ഓക്കെ, പിന്നെ ഇപ്പൊ ചെറുതായിട്ട് ഇപ്പൊ പെന്നോണ്ട് കുത്തി പോവാ, നമ്മൾ കീ കൊണ്ട് ഇതായി പോവാ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതിന്.
റെക്സിനാകുമ്പോൾ കൂടുതൽ കീറി പോകാൻ, ഫാബ്രിക് ആകുമ്പോൾ എഫക്റ്റ് ആവില്ല.
ആ അതെ, കീറി പോവാ, ഇതതിനെ വല്ല എഫക്ട് ചെയ്യില്ല. അത് നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് അതിന്റെ ഒരു ക്വാളിറ്റി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോയിൽ ഉണ്ടാവും. കാരണം ഇവിടുന്ന് നിങ്ങൾ ഡയറക്റ്റ് ഓർഡർ ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താ വെച്ചാൽ, ഇപ്പോൾ Kozhikode ഇവർ ഡയറക്റ്റ് നിങ്ങളെ വീട്ടിൽ വന്നിട്ട് അളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ചെയ്തു തരും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ ഓർഡറും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി അല്ലേ.
ചെയ്തു
വീടിന്റെ ഫോട്ടോസ് അളവ് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളെ റൂമിന്റെ ഫോട്ടോസ് അയച്ചു കൊടുക്കുക ചെയ്യുക.
അളവ് ഡീറ്റെയിൽ, റൂമിന്റെ ഡീറ്റെയിൽ.
അപ്പോൾ അതിനനുസരിച്ച് അവർ നിങ്ങൾക്കൊരു പ്ലാൻ തരും, ഏത് സോഫ ആയിരിക്കും അവിടെ ആപ്റ്റ് ആയിട്ടുണ്ടാവുക കാര്യങ്ങളൊക്കെ തരും, അതിന്റെ ഫോട്ടോസ് അയച്ചു തരും.
അതെ,
എന്നിട്ട് നിങ്ങൾ ഫൈനൽ ചെയ്തിട്ട് ഓർഡർ കൺഫേം ചെയ്താൽ മതി. ഓക്കെ, ഇപ്പോൾ പിന്നെ ഇവർ ഇവിടെ യൂസ് ചെയ്യുന്ന ഇപ്പോൾ സോഫയിൽ ഇതിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യുന്ന എല്ലാ മെറ്റീരിയൽസും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ പറയുന്ന കളറിൽ, നിങ്ങൾ പറയുന്ന അളവിൽ, നിങ്ങൾ പറയുന്ന എന്താ പറയുക ഡിസൈനിൽ ഇവിടുന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് സോഫ നിങ്ങളെ വീട്ടിലെത്തിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മളൊരു ഷോറൂമിൽ പോയിട്ട് മേടിക്കുന്നതിനെക്കാട്ടിലും വില കുറഞ്ഞിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് എന്താക്കാം, മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് സോഫ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ,
നമുക്കിത് ഓഫർ അല്ല, നമുക്ക് എന്താ വെച്ചാൽ premium ക്വാളിറ്റി സാധനം തന്നെ ഓഫർ ചെയ്യുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യേണ്ടി വരും.
ആ അതെ അതെ, കുറച്ചിട്ട് കൊടുക്കേണ്ടി വരും. അതെ
പക്ഷേ ഇത് നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ തന്നെ നമുക്ക് ഇഷ്ടമുള്ള, നമ്മളിപ്പോൾ ഷോപ്പിലാണെങ്കിൽ അവിടെ എന്താ ഉണ്ടാക്കി വെച്ചൊരു സാധനം നമ്മൾ വീട്ടിലേക്ക് മേടിച്ച് കൊണ്ടുപോവാണ്.
അതെ അതെ അതെ, ആ മേടിച്ചോണ്ട് വരാം. ആ ആ
അതേ മറിച്ച് നമ്മൾ വീട്ടിൽ വന്ന് അളവെടുത്ത് നമ്മളെ കർട്ടൻ്റെ ബാക്കി ഏറ്റവും മാച്ചായിട്ട് എങ്ങനെയാണോ നിലത്തിന് എല്ലാത്തിനും വരുന്നത് ആ രീതിയിലുള്ള ഒരു സോഫ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ആ സെറ്റ് ചെയ്ത് കൊടുക്കാം. മറ്റേത് നമ്മളിപ്പോ ഒരു ഷോപ്പിൽ തന്നെ ഇപ്പൊ പല ആളുകളും സോഫ എടുക്കാൻ പോയാൽ അവർക്ക് മൈൻഡിന് ക്ലിക്കായ ഒരു കളറോ സാധനമോ കിട്ടാത്തൊരു പ്രശ്നം വരും. അപ്പൊ ആ ഒരു ഇഷ്യൂ ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ ഡയറക്റ്റ് വരാം, അല്ലെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓർഡർ കാര്യങ്ങൾ കൊടുക്കാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് അടുത്ത മോഡൽസ് നോക്കിയാലോ?
ഓക്കെ,
ഈ ഒരു മോഡൽ എങ്ങനെയാ ഡീറ്റെയിൽസ്?
ഇത് നമുക്കിപ്പോൾ ഒരു 5 സീറ്റർ കോർണർ സെറ്റാണ് വരുന്നത്.
ആ ഓക്കെ.
ഇതിപ്പോൾ ഡെലിവറി ചെയ്യാനുള്ളതാണ്.
ആ ഓക്കെ. ആ നല്ല പാക്ക് ചെയ്ത് വെച്ച്
നല്ല പാക്ക്, നല്ല ക്ലോത്ത് കസ്റ്റമർ ഇവിടെ വന്ന് സെലക്ട് ചെയ്ത്.
സെലക്ട് ചെയ്താലേ. ഓക്കെ. ഇതെങ്ങോട്ടാ, Kozhikode ഡെലിവറി?
ആ, Kozhikode തന്നെ ഡെലിവറി വരുന്നത്.
Kozhikode. Okay okay. ഇപ്പൊ നമുക്കിപ്പോ ഇതിന്റെ ഒക്കെ ഒരു പ്രൈസ് ഇപ്പൊ എങ്ങനെ കസ്റ്റമറിന് പറയാൻ പറ്റുക?
നമുക്ക് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കസ്റ്റമറിൻ്റെ ആവശ്യങ്ങൾ ഡിഫറെൻ്റ് ആണ്.
ആ വ്യത്യാസമായിരിക്കും. ആ ആ അവർക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ഇതും വ്യത്യാസം ഉണ്ടാവും.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലയിടത്ത് 7 സീറ്റർ സോഫ ആയിരിക്കും വരിക, ചിലയിടത്ത് 5 സീറ്റർ ആണ്, ചിലയിടത്ത് 4 സീറ്റർ ആണ്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ ഓരോ സ്ഥലത്ത് സ്പേസിനനുസരിച്ച് ഡിഫറെൻ്റ് ആണ്.
ഡിഫറൻസ് ഉണ്ടാവും.
എന്നാലും ഏകദേശം ഒരു പ്രൈസ് എന്നുള്ള രീതി നമുക്കൊരു 15,000 റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ. പിന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ക്ലോത്ത് അതിന്റെ മറ്റ് കാര്യങ്ങൾ അതിനൊക്കെ അനുസരിച്ച് ഡിഫറൻസ് ഉണ്ടാവും.
കാരണം ഡീറ്റെയിൽ ഒക്കെ അനുസരിച്ചിട്ട് റേറ്റിൽ ഡിഫറെൻ്റ് വരും.
അതെ അതെ,
നമുക്കിപ്പോൾ ഏത് റേറ്റിൽ വേണമെങ്കിലും ഓരോ ആവശ്യാനുസരണം ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ഓക്കെ. നിങ്ങളെ ഏതൊരു ബഡ്ജറ്റിലാണ് ഇവർക്ക് ചെയ്ത് തരാനായിട്ട് പറ്റും. പിന്നെ നിങ്ങളെ വീടിന്റെ അളവ് കാര്യങ്ങൾ അതിനൊക്കെ ഡിപ്പെൻഡ്സ് ആണ് ഇതിന്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഓരോന്നിന്റെ പ്രൈസ് പറയാത്തത്. കാരണം ഇതൊക്കെ ഓരോ കസ്റ്റമറിന്റെ നീഡ് അനുസരിച്ച് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മാനുഫാക്ചർ ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്.
ഓരോ നീഡ്സ്
ഓക്കെ.
നമ്മളിപ്പോൾ അധികവും ചെയ്യുന്നത് premium.
ആ ഓക്കെ.
കാരണം ഇവിടെ എത്തിപ്പെടുന്ന എല്ലാ കസ്റ്റമറെയും ഇതെന്ന് വെച്ചാൽ ക്വാളിറ്റിയാണ്, നല്ല വുഡ്.
ആ ആ അതെ അതെ.
എല്ലാവരും നേരിടുന്ന മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്ന് കുഴിഞ്ഞു പോകുന്ന, ഇത് കുഴിഞ്ഞു പോവില്ല.
ആ ആ ആ
നമുക്ക് 10 ഇയർ സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ. Okay okay okay.
കാരണം കൊഴിഞ്ഞു പോകാത്ത സോഫയാണ്, കൊഴിഞ്ഞു പോകില്ല.
ആ ആ
അങ്ങനെ അത്രയും നല്ല പ്രീമിയം മെറ്റീരിയൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് കൊഴിഞ്ഞു പോയില്ല, കുത്തിപ്പോവില്ല.
ചെയ്യുന്നത്. ആ ഓക്കെ. നമുക്ക് അടുത്ത മോഡൽ ഒന്ന് കാണിച്ചു കൊടുത്താലോ? ഇതിപ്പോ നിങ്ങൾ ഡെലിവറി ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളതാണോ? ഇത് കംപ്ലീറ്റ് ആയിട്ടില്ലാണല്ലേ വർക്ക്?
ഇത് കംപ്ലീറ്റ് ആയതാ വർക്ക്. ഇതിന്റെ ബുഷിന്റെ വർക്കും പാടെ ഉണ്ട്.
ഓക്കെ ഓക്കെ. ആണല്ലേ. ഓക്കെ. ഇതിപ്പോ എങ്ങനെ പരിപാടി എങ്ങനെ ഇത്?
ഇത് നമ്മൾ സോഫ കം ബെഡാ വരുന്നത്.
ആ ഓക്കെ.
ജസ്റ്റ് ഞാൻ ഓപ്പൺ ആക്കി കാണിച്ചു തരാം.
ആ ഓക്കെ. ആ അതിങ്ങനെ ഉള്ളിൽ നിന്ന് വലിച്ചെടുക്കുന്ന സിസ്റ്റാ.
ആ ഉള്ളൊന്ന് മേടിച്ചിട്ട്
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ. ഒരു ബെഡുമായി സോഫയായി അല്ലേ?
ജസ്റ്റ് ഒന്ന് കിടന്നു നോക്കി. സോഫയായി. ഐസ്
ഓക്കെ.
നമുക്കിപ്പോൾ എന്താ വെച്ചാൽ വീട്ടിലൊക്കെ അഡീഷണൽ ആയിട്ട് ആൾക്കാർ വരുമ്പോൾ അവർക്ക് എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ്.
ആ ആ അതെ അതെ അതെ
അപ്പോൾ സോഫ കം ബെഡ് ആകുമ്പോൾ നല്ലൊരു ഓപ്ഷനാണ്.
അതെ അതെ. TV കാണുമ്പോഴൊക്കെ use ചെയ്യാ.
TV കാണുമ്പോഴും അതുപോലെ.
ഇത് ഇതേപോലെ തന്നെ ഇത്രയും സൈസിൽ തന്നെ ഉണ്ടാവും അല്ലേ ഇതിന്റെ സൈഡിൽ?
ഇതിപ്പോ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്.
ആ ആ ഓക്കെ.
ശരിക്കും നമുക്ക് ഇത് ഒരാൾക്ക് കിടക്കാനുള്ള 7 ഫീറ്റ് ഇതിൽ ചെയ്യുന്ന, അപ്പൊ കറക്റ്റായിട്ട് ഒരാൾക്ക് കിടക്കാൻ പറ്റും.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ നിങ്ങൾ സോഫ മാത്രമല്ല ചെയറും ചെയ്യുന്നുണ്ടോ ഇവിടെ?
ചെയർ ചെയ്യുന്നുണ്ട്, കുഷൻ ചെയറുകൾ നമുക്ക് ഏത് മോഡലിൽ വേണമെങ്കിലും കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്.
ആണല്ലേ. ഓക്കെ. ആ
അതിന്റെ കാറ്റലോഗ് കാര്യങ്ങളൊക്കെ നമുക്ക് കസ്റ്റമർ പറയുമ്പോൾ അയച്ചു കൊടുക്കാം.
ഓക്കെ, അയച്ചു കൊടുക്കാൻ പറ്റില്ല. ഓക്കെ.
പിന്നെ അതുപോലെ ഇതാ ഹെഡ് കുഷൻ ചെയ്തിട്ട് വരുന്ന കട്ടിലുണ്ട്.
ആ ഓക്കെ.
ബെഡ്റൂം അത് കിങ് സൈസ് ആണ് വരുന്നത്.
ഇതിപ്പോ എത്ര സൈസ്? കിങ് സൈസ്, കിങ് സൈസിന്റെ അല്ലേ? ഓക്കെ,
അത് നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും എങ്ങനെയാണെങ്കിലും അതിന്റെ വിഷയം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ.
ഇതിപ്പോൾ മറിയം പ്ലൈവുഡിൽ വരുന്നതാണ്. 20 വർഷം വാറണ്ടി ഉള്ള പ്ലൈവുഡിൽ ചെയ്തതാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ഓരോ ഷോറൂമിൽ കാണുന്നത്, ഡിസ്പ്ലേയിൽ കാണുന്നത്. ഇത് ഇനി നമുക്ക് ഇതിന്റെ ഒരു മൊത്തം ഒരു സ്ട്രക്ചർ ഒന്ന് കാണിച്ചു കൊടുത്താലോ?
സ്ട്രക്ചർ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ കാണി.
കാരണം നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ച സാധനങ്ങൾ നമ്മൾ കണ്ടത്. ഇനിയിപ്പോ ഇതിന്റെ ഒരു ഔട്ട്പുട്ട് മനസ്സിലാക്കണം ആളുകൾക്ക്, എന്തൊക്കെ സാധനം വെച്ചിട്ടാണ് ചെയ്യണമെന്നുള്ള അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്ന് നമുക്ക് കാണിച്ചു.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു വുഡിലാണ് ചെയ്യുന്നത് അല്ലേ?
ഇതാണ് നമ്മൾ ഫോറസ്റ്റ് ഇരുളാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഇരുളാണ് ഏറ്റവും ഉറപ്പുള്ള മരം വരുന്നത്.
ആ മരല്ലേ? ആ ഓക്കെ. അപ്പൊ നിങ്ങൾ ഇവിടെ ചെയ്യുന്ന എല്ലാം ഇരുള്ള ചെയ്യുന്നത്?
ഇത് ഇരുളാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കസ്റ്റമർ റേറ്റ് കുറയ്ക്കാൻ വരുമ്പോൾ കൈനി പോലത്തെ മരങ്ങളുണ്ട്, കാതലുള്ള തന്നെ.
ഓക്കെ. ആ ആ ആ ഓക്കെ. ആ ആ
അപ്പൊ നമുക്ക് ഏത് കസ്റ്റമർക്ക് ചൂസ് ചെയ്യാം, ഏതാണോ വേണ്ടത് അതിനനുസരിച്ച്.
ആ ഓക്കെ. ആ
മെയിനായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് ഫോറസ്റ്റ് ഇരുളിലാണ്.
ഫോറസ്റ്റ് ഇരുള്ള അല്ലേ? അപ്പൊ നമ്മൾ അവിടെ അതിന്റെ യൂസ് ചെയ്യുന്ന വുഡ് നമ്മൾ കാണിച്ചേ. ഇനി നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
വുഡ് കണ്ട് നമ്മളിതാ നമുക്ക് ഡ്യൂറോഫ്ലെക്സിന്റെ ഫോമാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്.
ആ ഓക്കെ.
ഇതിപ്പോൾ 4 ഇഞ്ച് കനത്തിൽ വരുന്ന പ്യുവർ ഫോമാണ് ഡ്യൂറോഫ്ലെക്സിന്റെ.
ഫോമാണല്ലേ? ആ Okay okay okay.
തൊട്ട് നല്ല സോഫ്റ്റ് ഫോമാണ്.
ആ
പിന്നെ 32 ഡെൻസിറ്റി ഫോം, 32 ഡെൻസിറ്റി വരുന്ന ഫോമാണിത്.
ആ ഓക്കെ.
ഇത് 3 ഇഞ്ചിൽ വരുന്നതാണ്.
ആ
പിന്നെ നമുക്ക് ഡ്യൂറോഫ്ലെക്സിന്റെ ഫോമാണ് നമ്മൾ എല്ലാം യൂസ് ചെയ്യുന്നത്. കണ്ടില്ലേ, വാറണ്ടി ഉള്ളതാ.
ഓക്കെ. അതിന്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ വരുന്നത് തന്നെയാണല്ലേ?
ഇതാ വാറണ്ടി, അതിന്റെ സ്പെക്ക് കാര്യങ്ങൾ നോക്കി നോക്കി 10 year warranty, life time warranty, അത്രയും ക്ലിയർ ആയിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഇത്രയും ക്വാളിറ്റി പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത് അല്ലേ? പിന്നെ ഇതൊക്കെ കാണുന്നത് എന്താ?
ഇത് നമ്മുടെ ഫാബ്രിക്സാണ്. പിന്നെ ഏത് ഐറ്റം ആണെങ്കിലും ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കസ്റ്റമർക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്യുക, അതിനനുസരിച്ച് ബഡ്ജറ്റിൽ ഫ്രണ്ട്ലി ആവും.
ഫാബ്രിക്. ആ ആ ആ അതെ അതെ അതെ,
അപ്പൊ കസ്റ്റമർക്ക് ഇതിൽ ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്യാൻ പറ്റും.
ചൂസ് ചെയ്താൽ മതി. അതെ അതെ. ഇതിപ്പോ നമുക്ക് ഇത്രയും ക്ലോത്ത് വെറൈറ്റിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റൂല കസ്റ്റമറിന്?
ക്ലോത്തിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട് ഞങ്ങൾക്ക്.
കുറെ ഓപ്ഷൻസ് ഉണ്ട്. ഇതിലൊക്കെ ഇതാ ഒരുപാട് കളേഴ്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതെല്ലാം അതിന്റെ ഡീറ്റെയിലിംഗ് കാണിക്കുന്ന അല്ലേ?
ഡീറ്റെയിൽ ചെയ്യാം.
ഓക്കെ.
റെക്സിൻ ടൈപ്പ് ആണെങ്കിൽ റെക്സിൻ ടൈപ്പ് ഉണ്ട്. നമുക്ക് ഏതേതാ ഇഷ്ടം
ആ ഓക്കെ. ഇതില് ക്ലോത്തിന്റെ എല്ലാം വ്യത്യാസം ഉണ്ടല്ലേ?
ആ പാറ്റേൺ ഡിഫറെന്റ് ആണ്.
പാറ്റേൺ ഡിഫറെന്റ് അല്ലേ?
അപ്പൊ കസ്റ്റമർക്ക് ഏതാണോ വേണ്ടത് ഇവിടെ വന്ന് നോക്കിയ കസ്റ്റമർക്ക് ഇഷ്ടമുള്ള ക്ലോത്തിൽ.
ആ ഓക്കെ ഓക്കെ. അതെ, ഇതൊരു റഫ് മെറ്റീരിയൽ ആണ്. അത്
അതെ,
റഫ് മെറ്റീരിയലിൽ ചെയ്യുന്നതാണ് ഇതൊക്കെ. നമ്മൾ നേരത്തെ കണ്ടത് ഒരു നോർമൽ ടൈപ്പ് സാധനമാണ്.
ഒരു സോഫ്റ്റ് ടൈപ്പ്, പാറ്റേൺ ഡിഫറെന്റ് ആണ്.
അതെ അതെ. ഇത് കുറച്ചുകൂടി ഒരു
ഇതൊക്കെ premium ക്ലോത്തിൽ വരുന്നത്. ഇനിയിപ്പം ബഡ്ജറ്റിൽ ക്ലോത്ത് ആണെങ്കിൽ ഇവിടെ ഉണ്ട് നമുക്ക്.
ഓക്കെ. ആ ഓക്കെ. ഇത് പ്രീമിയത്തിൽ വരുന്നതാണല്ലേ?
പ്രീമിയത്തിൽ വരുന്ന
ഓക്കെ.
ഇതാ ബഡ്ജറ്റിൽ ക്ലോത്തുകളും ഉണ്ട്. നമുക്കിനിപ്പോ റേറ്റ്, സോഫന്റെ റേറ്റ് ഒക്കെ കുറച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കല്ലേ ഫാബ്രിക്കില്.
ആ ആ അതെ അതെ അതെ.
അതിലൊക്കെ നമുക്ക് ഏതാ ഇഷ്ടത്തിനുള്ള അതിനനുസരിച്ച് ഇതാ കാറ്റലോഗ് നോക്കി നോക്കി
ആ ഓക്കെ. കസ്റ്റമറിന് ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇവിടെ വന്ന് ഡയറക്റ്റ് കണ്ടിട്ട് ചൂസ് ചെയ്യാം. ഇപ്പൊ മെസ്സേജ് അയക്കുന്നവർക്ക് നിങ്ങൾ ഇതൊക്കെ അയച്ചു കൊടുക്കൂലേ?
അയച്ചു കൊടുക്കും.
വാട്സപ്പ് മെസ്സേജ് അയക്കുന്നവർക്ക്?
അവർക്ക് ഏതാ എങ്ങനത്താ വേണ്ടതെന്ന് വെച്ചാൽ അവിടുത്തെ റിക്വയർമെന്റ് അനുസരിച്ച്.
ഓക്കെ ഓക്കെ. ഇതിപ്പോ റെക്സിനിലുള്ള ടൈപ്പ്, അതിന്റെ മോഡൽസ് ആയി കാണിക്കുന്നത്. ഇതിൽ കാണുന്ന റെക്സിൻ ടൈപ്പ് അല്ലേ?
റെക്സിനിൽ വരുന്ന നമുക്ക് ഏതാണോ ഏത് രീതിയിലാണോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ, ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ആ ഓക്കെ ഓക്കെ.
പിന്നെ എല്ലാം ക്വാളിറ്റി പ്രീമിയം ആ ഒരു ലെവലിൽ ചെയ്യുന്ന ഡ്യൂറബിലിറ്റിയാണ് മെയിനായിട്ട്.
ആ ആ അതെ അതെ.
നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന പ്ലൈ ആണെങ്കിലും വുഡ് ആണെങ്കിലും ഫോറസ്റ്റ് ഇരുൾ എന്ന് പറഞ്ഞാൽ തന്നെ ഡ്യൂറബിലിറ്റി ആണ്.
ആ അതെ, ആ വുഡിന്റെ ഇതിൽ തന്നെ ഡ്യൂറബിലിറ്റി കൊടുക്കുന്നുണ്ടല്ലേ?
നമ്മൾ 10 ഇയർ സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുള്ള. പിന്നെ നമുക്കൊരു മോഡൽ വരുന്ന ഇതാണ് ആ ഡിസ്പ്ലേ മോഡൽ.
ഓക്കെ, ഡിസ്പ്ലേ മോഡൽ അല്ലേ? ഓക്കെ,
ഇത് നമുക്ക് 10 ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്ന ഒരു സോഫയാണ്.
വേറെ കൊടുക്കാൻ പറ്റുന്നല്ലേ? ഓക്കെ, ആ അതെ, ഇരിക്കാൻ നല്ല കംഫർട്ട് ഉണ്ട്.
ഇത് സ്പ്രിങ് ഇല്ല, പക്ഷെ നല്ല കംഫർട്ട് ഇല്ലേ. നമ്മൾ പ്യുവർ ഫോം 4 ഇഞ്ചിൻ്റെ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, ആ
അതുപോലെ ഈ ക്ലോത്ത് എന്താ വെച്ചാൽ, ഈ ക്ലോത്തിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വെള്ളമൊന്നും കയറാത്ത ഇത് തുടയ്ക്കാൻ പറ്റും, വാഷബിൾ ആണ്.
ആ ആ വെള്ളമായാൽ ഓക്കെ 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 ഓക്കെ,
മെയിനായിട്ട് വീട്ടിൽ കുട്ടികളൊക്കെ വെള്ളം ഇങ്ങനെ ആവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ അവർക്ക് വെള്ളമായാൽ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും, ആ ക്ലീൻ ആവുന്ന രീതി.
ആ അതെ, തുടച്ചാൽ തന്നെ ക്ലീൻ ആവുന്ന ടൈപ്പല്ലേ?
പിന്നെ വേറൊരു മോഡലാണ് ഇത് വരുന്നത്.
ഓക്കെ ഓക്കെ, ആ ഓക്കെ. ഇതൊക്കെ നിങ്ങൾ ഡെലിവറി ചെയ്യാൻ വേണ്ടി വെച്ചാണോ?
ഇത് 5 സീറ്റ്. ആ ഇതൊക്കെ ഡെലിവറിക്ക് ഉള്ളതാണ്. ഇത് പിന്നെ ജസ്റ്റ് ഇനി നമുക്ക് എന്താ വെച്ചാൽ ഭാവിയിൽ കുറച്ച് ഡിസ്പ്ലേ ഇവിടെ ഒന്ന് സെറ്റ് ആക്കണം എന്നുണ്ട്.
ഓക്കെ ഓക്കെ, ആ ആ ഓക്കെ,
ഇപ്പൊ എന്താ വെച്ചാൽ ഡെലിവറി കൊടുക്കാനുള്ളതുകൊണ്ട് ആ ടൈം കൊണ്ട് നമുക്ക് ഡിസ്പ്ലേ പീസ് ചെയ്യാം.
ഡിസ്പ്ലേ പീസ് ഇല്ല. ഓക്കെ ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും കാണിച്ചിട്ടുണ്ട്. മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്, അപ്പോൾ അതിൻ്റെതായ പരിമിതികൾ ഉണ്ടാവും ഇതിന്റെ വൃത്തിയിലും കാര്യങ്ങളിലൊക്കെ. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഡയറക്റ്റ് നിങ്ങളെ വീട്ടിലേക്കുള്ള ഡെലിവറി ആണ് ഇവര് ചെയ്തു തരുന്നത്. അപ്പോൾ All Kerala delivery ഉണ്ട്. നിങ്ങൾക്ക് എവിടുന്ന് വേണമെങ്കിലും ഇവരെ എൻക്വയറി ചെയ്യാം. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും, അതേപോലെ അഡ്രസ്സും ഉണ്ടാവും. ഇപ്പോൾ Kozhikode പള്ളിത്തായ ലൊക്കേഷനിലാണ് വരുന്നത് അല്ലേ?
നമുക്കിപ്പോ Kozhikode നിന്ന് വരുന്ന ഒരാൾക്കാണെങ്കിൽ മാവൂരിൽ വന്ന് പെരുവയിൽ നിന്ന് ഈ കായലത്തേക്ക് പോകുന്ന റോട്ടില് പള്ളിത്തയാണ്.
ആ ആ ആ പള്ളിത്തായ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആക്ച്വലി ഇവരെ manufacturing യൂണിറ്റ് ഉള്ളത്.
ലൊക്കേഷൻ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റാം നമുക്ക്.
ആ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളെ ഇപ്പോൾ പുറത്തുനിന്ന്, Kozhikode ഇന് പുറത്തുനിന്നുള്ള ആളുകൾ, ഇപ്പോൾ അധികം GCC ആളുകൾ എൻക്വയറി ചെയ്യും. കാരണം നമ്മൾ അധിക വീഡിയോസിനും കമന്റ് ചെയ്യുന്നതും എൻക്വയറി ചെയ്യുന്നതും GCCയിലുള്ള ആളുകൾ, വർക്ക് ചെയ്യുന്ന ആളുകൾ, ഇവിടെ വീട് പണി നടക്കുന്നുണ്ടാവും.
ആ ഓക്കെ,
അപ്പോൾ അവർ നിങ്ങളാണെങ്കിൽ വാട്സപ്പിൽ ഇവർക്ക് എൻക്വയറി ചെയ്യുക. അപ്പോൾ അവർ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ്, ഇപ്പോൾ ക്ലോത്തിന്റെ ആയിക്കോട്ടെ, മറ്റ് സോഫിന്റെ ഡിസൈൻ ആയിക്കോട്ടെ, എല്ലാം അവർ വാട്സപ്പിൽ നിങ്ങളെ അസിസ്റ്റ് ചെയ്യും. ഡയറക്റ്റ് നിങ്ങളെ വീട്ടിലേക്ക് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഡെലിവറിയും ചെയ്യുന്നതായിരിക്കും അല്ലേ? ഓക്കെ, അപ്പം പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്തായാലും ഒരു ഷോറൂമിൽ പോയിട്ട് എടുക്കുന്നേക്കാളും വില കുറഞ്ഞിട്ട് നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും. കാരണം ഡയറക്റ്റ് യൂണിറ്റിൽ നിന്നിട്ട് ചെയ്തിട്ട് നിങ്ങളെ വീട്ടിലേക്ക് ഡെലിവറി ചെയ്തിട്ട് അയക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ.
ഓക്കെ, thank you.
ഒരുപാട് നന്ദിയുണ്ട് ഈ ഒരു വീഡിയോ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്. അപ്പോൾ ഇവിടെ നിന്നുള്ള ഇനിയും വീഡിയോസ് നമ്മൾ ചാനലിൽ പ്ലാൻ ചെയ്യുന്നുണ്ട് അടുത്ത സ്റ്റോക്കും കാര്യങ്ങളൊക്കെ കയറുന്ന സമയത്ത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
നമുക്ക് ഡിസ്പ്ലേ.
അതുവരേക്കും ഗുഡ് ബൈ.